അപ്പോൾ ഞങ്ങൾ മൂന്നാമത് വന്നിരിക്കുന്നതും ഒരു പ്രാങ്കുമായിട്ട് തന്നെയാണ്. അതും മറ്റാർക്കുമല്ല, ദേവുവിന്.
ഗിഫ്റ്റ് റെഡിയാണ്.
Okay, set.
ഇത് കണ്ടിട്ടില്ലല്ലോ.
ഇല്ലല്ല. ഇപ്പൊ പറഞ്ഞ എനിക്ക് രക്ഷപ്പെടാം.
അതേപോലെ എന്താ വെച്ചാൽ അന്ന്
എനിക്ക് സത്യസന്ധമായിട്ട് ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാല്.
ഞാൻ സത്യസന്ധമായിട്ടാണമ്മ പറയണത്. എന്താ വെച്ചാ കാട്ടിക്ക എല്ലാ സ്ഥലത്തും.
നീ
ഇവിടെ ഇവിടെ കടിച്ചാൻ പൊളിക്കും, ഒച്ച ഉണ്ടാക്കരുത്.
ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളാണ് ഇൻട്രോ എടുക്കുന്നത്.
അതെ, നിങ്ങൾ പെട്ടെന്ന് തന്നെ മനസ്സിലായിണ്ടാവും എന്താണ് അവരില്ലാതെ എന്തിനാണ് ഞങ്ങൾ ഇൻട്രോ എടുത്തതെന്നൊക്കെ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളെ മുമ്പിൽ വന്നിട്ടുണ്ടാവും.
അതെ
ഞങ്ങളിതിന് മുമ്പ് ഒന്നോ രണ്ടോ തവണ മാത്രമേ ഇൻട്രോ എടുത്തിട്ടുള്ളൂ. ഒന്ന് നിക്കീനെ വാങ്ങാൻ പോകുന്നൊരു വീഡിയോയിലായിരുന്നു ആ ഇൻട്രോ.
അതെ അതെ
രണ്ടാമത്തേത് ഒരു ദേവുവിന് പണ്ടൊരു പ്രാങ്ക് കൊടുക്കുന്നൊരു വീഡിയോ ആയിരുന്നു, അത് പണ്ട് 2 വർഷം മുമ്പ്.
അതെ
അപ്പം ഇങ്ങനത്തെ രണ്ട് സെക്ഷനായിട്ട് ഞങ്ങൾ മുമ്പ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ മൂന്നാമത് വന്നിരിക്കുന്നതും ഒരു പ്രാങ്കുമായിട്ട് തന്നെയാണ്. അതും മറ്റാർക്കുമല്ല, ദേവുവിന് ഒരു പ്രാങ്ക് വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്ന് വീഡിയോ എടുക്കുന്നത് വാലന്റൈൻസ് ഡേ ആണ്. ഇന്നത്തെ ദിവസം വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ ഞങ്ങളൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഒരു ചെറിയൊരു പ്രാങ്ക് പ്ലാൻ ചെയ്തിട്ടുണ്ട് ദേവുവിന്.
എല്ലാവരും ഉണ്ട്. മുകിൽ മാമനുണ്ട്, അതേമാതിരി അർജു ഉണ്ട്, പിന്നെ ഞങ്ങൾ രണ്ടുപേരും.
അതെ, രണ്ടുപേരും എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു പ്രാങ്ക് ദേവുവിന് കൊടുക്കുന്നു.
അതെ ദേവു.
ദിയമോക്ക് പ്രാങ്ക് എന്ന് പറയാൻ പറ്റില്ല, കൊടുക്കുന്നത് ദേവുവിനാണ്. പക്ഷേ ദിയമോളും ഒന്നും അറിയാതെ അതിനകത്ത് പെട്ട് പോകുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വാലന്റൈൻസ് ഡേ ഇന്നായതുകൊണ്ട് വാലന്റൈൻസ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പ്രാങ്ക് തന്നെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് devu സ്കൂൾ വിട്ട് വരുന്ന സമയം മുതൽ ഞങ്ങൾ ഫുള്ള് കലിപ്പിൽ നിൽക്കാൻ പോവാണ്. അപ്പോൾ എന്തിനാണ് കലിപ്പ് എന്നുള്ളത് ദേവുവിന് മനസ്സിലാവില്ല. എന്താണേലും കുറച്ച് കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിയുന്ന സമയത്ത് ദേവുവിനെ വിളിച്ചു വരുത്തും.
ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടോ?
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വന്നൊന്ന് റിലാക്സ് ആയതിനു ശേഷം ഒന്ന് വിളിച്ചു വരുത്തും. അപ്പം വാലന്റൈൻസ് ഡേക്ക് ദേവുവിൻ്റെ പേരിൽ ആരോ അയച്ചൊരു വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് ബോക്സ് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങളത് പൊട്ടിച്ച് നോക്കി. അപ്പോൾ അതാരാണ് അയച്ചിരിക്കുന്നത് എന്ന് ദേവുവിനെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ് ഞങ്ങൾ.
അതെ.
അതാണ് ഞങ്ങളെ പ്ലാന്. അർജുനെയും മുകിലിനെയും ഞങ്ങൾ ഗിഫ്റ്റ് എന്തെങ്കിലും വാലന്റൈൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി വിട്ടിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പം മുകിലും അർജും ഒക്കെ എത്തിയിട്ടുണ്ട്. കണ്ടോ, അവര് ഗിഫ്റ്റുമായിട്ട് വരുന്നുണ്ട്.
ഫ്രണ്ട്സ്, ഞങ്ങൾ ക്യാമറ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ക്യാമറ ഇവിടെ പാവക്കുട്ടിയുടെ ഉള്ളിൽ വെക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ തൽക്കാലം അർജുൻ്റെ ക്യാമറ വെച്ച് നോക്കുകയാണ്. അതിന് ശേഷം ഈ ക്യാമറ അവിടെ സ്ഥാപിക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ രണ്ട് ക്യാമറ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഒരെണ്ണം അവിടെ വെച്ചിട്ടുണ്ട്, ഒരെണ്ണം
ഒരെണ്ണം ഇവിടെയും വെച്ചിട്ടുണ്ട്.
അങ്ങനെ പല സ്ഥലത്തും വെച്ചിട്ടുണ്ട്. അപ്പം രണ്ട് സ്ഥലത്തെ ക്യാമറ ഏകദേശം സെറ്റാണ്. അപ്പോൾ ഇനി അവർ വന്ന് ഏകദേശം കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷമാണ് ഞങ്ങൾ വിളിപ്പിക്കാൻ പോകുന്നത്. വന്ന ഉടനെ തന്നെ ഇനി ഷോക്ക് കൊടുക്കണ്ട വിചാരിച്ചിട്ട് അപ്പോഴത്തേക്ക് ഏകദേശം സെറ്റാക്കി വെക്കാം. ചിലപ്പോൾ ഇനി വരുന്ന സമയത്ത് ഇവർ ഇനി മൊബൈൽ നോക്കുമോ എന്നുള്ളത് മാത്രമാണ് എനിക്കൊരു കൺഫ്യൂഷൻ ഉള്ളൂ. പിന്നെ നമ്മളെ മൊബൈൽ എന്തായാലും ഉണ്ട് പുറത്ത്. അപ്പോൾ ഇനി അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളൂ. വർക്കൗട്ട് ആവുമോ എന്നുള്ള അറിയില്ല.
ഓപ്പറേഷൻ
ഈ ക്യാമറ എങ്ങനെ ഒരു കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ സകലത്തും പാടും.
അല്ല, ദിയമോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ദിയമോള് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഫോണിലേക്കാണ്. അപ്പൊ ഫോൺ എവിടെയെന്നായിരിക്കും അവള് തിരയുന്നത്.
ആ
പിന്നെ എന്റെ ഫോൺ അവള് കാണുന്നിടത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
അതെ അതെ, ആ തൽക്കാലം അത് വെച്ച് ചെയ്യാം.
അതെ അതെ
പിന്നെ ചില ദിവസങ്ങളിൽ എക്സാമൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഫോൺ പൂട്ടിയേക്കലുണ്ട്.
പിന്നെ
അപ്പം അങ്ങനെ വിചാരിച്ചു.
അതും കൂടാതെ ദിയമോള് വന്നാൽ ബൊമ്മക്കുട്ടി എടുക്കാറുണ്ട്.
അതെ
ആ ഓക്കെ, ഇല്ല കുഴപ്പമില്ല.
അതും ഒരു
ഇനിയിപ്പം അങ്ങനെ എന്തെങ്കിലും പാളിച്ച വന്നാലും നമുക്ക് ആ സമയത്ത് സെറ്റാക്കിയാൽ മതിയല്ലോ.
എന്തെങ്കിലും പറഞ്ഞ്.
അതെ. ഫ്രണ്ട്സ്, ഗിഫ്റ്റ് റെഡിയാണ്. അപ്പോൾ devu കുളിച്ചോണ്ടിരിക്കുകയാണ്.
ഓക്കെ സെറ്റ്. ഇതൊക്കെയാണ്. ഓക്കെ സെറ്റ്. അപ്പൊ ഞങ്ങൾക്ക് മുകളിൽ പോകണേ.
ഫ്രണ്ട്സ്, ഞങ്ങളപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. devu അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം റെഡിയാണ്. അപ്പം ഇനി ദേവുവിനെ വിളിക്കാം. ദേവുവിൻ്റെ ബാഗിൽ ഗിഫ്റ്റ് ഉണ്ട്. അപ്പം വിളിച്ചിട്ട് ദേവുവിനോട് ബാഗിൽ ഒരു ഗിഫ്റ്റ് കണ്ട, അത് ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തത് അങ്ങനെയാണ്. ദേവുവിൻ്റെ ബാഗിൽ എന്തോ ഒരു ഗിഫ്റ്റ് കണ്ടല്ലോ, ആരാ സബ്സ്ക്രൈബേഴ്സ് തന്നാണോ എന്നുള്ള അങ്ങനെ രീതിയിൽ ചോദിക്കാൻ പോവുകയാണ്. അപ്പോഴായിരിക്കും devu ഗിഫ്റ്റിൻ്റെ കാര്യം അറിയുന്നത് തന്നെ. അവൾ അറിഞ്ഞിട്ടില്ലല്ലോ ഗിഫ്റ്റ് അതിനകത്തിരിക്കുന്നത്. അപ്പോൾ devu കൺഫ്യൂസ്ഡ് ആവും തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം അവളറിയാതെ ബാഗിൽ എങ്ങനെ അത് വന്നു എന്നുള്ളത് ചിന്തിക്കും. ഇനി ആരെങ്കിലും വെച്ചതാണോ അങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള വഴിയുണ്ട്. ഞാൻ നോക്കാം, നമുക്ക് ദേവുവിനെ വിളിക്കാം.
ദേവുവാ, എന്താ പണി? ഇങ്ങോട്ട് വന്നാ ഇപ്പൊ പോവാ. എന്ത് ഡാൻസ് കളിക്കുന്നു?
എന്ത്?
എന്താ എന്നാരും വിളിച്ചേ? ഇത് പഠിച്ചു കഴിഞ്ഞോ? എന്നാ എക്സാം എന്നാ?
മാർച്ച് 15-ാം തീയതി.
മാർച്ച് 15. ഒരു മാസം കൂടെ ഉള്ളൂ. എന്തായി പഠിത്തമൊക്കെ?
മാത്സ് പഠിച്ചോണ്ടിരിക്ക.
ദിയമോക്ക് എന്നാ എക്സാം?
ആ ദിവസം തന്നെ.
അപ്പോൾ പോയി പഠിച്ചോ? ചെല്ലേ ദിയമോള് പോയി പഠിച്ചോ.
മോള് പോയി പഠിച്ചോ?
ചേച്ചിനോട് കുറച്ച് സ്കൂളത്തെ വിശേഷങ്ങൾ ചോദിക്കാൻ. പിന്നെ ഇന്ന് എന്തെങ്കിലും പരിപാടി ഉണ്ടായിരുന്നു സ്കൂളിൽ?
ഇല്ല.
ഇനി വാലന്റൈൻസ് ഡേ ആയിട്ട് സ്കൂളിൽ പരിപാടിയൊന്നും ഉണ്ടാവില്ല അല്ലേ വാലന്റൈൻസ് ഡേക്ക്?
സ്കൂളിൽ വാലന്റൈൻസ് ഡേക്ക് പരിപാടിയോ?
പിന്നെ ആരെങ്കിലും എന്തെങ്കിലും തന്നിരുന്നു
ഇല്ല.
ഞങ്ങൾക്ക് തരാൻ പറഞ്ഞ എന്തേലും?
ഇല്ല.
അമ്മയ്ക്കും അപ്പയ്ക്കും കൊടുക്കുക പറഞ്ഞിട്ട് എന്തെങ്കിലും സാധനം തന്നായിരുന്നോ? ഒന്നില്ല.
സ്കൂളിന്നോ?
ആ കുട്ടികളൊന്നും തന്നില്ല.
ഇല്ല.
സബ്സ്ക്രൈബേഴ്സ് എന്തെങ്കിലും തന്നിരുന്നോ?
ഇല്ല.
ഗിഫ്റ്റ്, സബ്സ്ക്രൈബേഴ്സ് ഗിഫ്റ്റ് തരാറില്ല ഇടയ്ക്ക് കുട്ടികൾ?
ആ, ഇടയ്ക്ക് തരലുണ്ട്. ഇനി തന്നിട്ടൊന്നുമില്ല.
ഞാൻ ചോദിക്കാം. അപ്പോൾ ബാഗിലിരിക്കണത് എന്താ?
ബാഗിലെന്ത്?
ബാഗിലൊരു ഗിഫ്റ്റ് ഇരിക്കുന്നുണ്ടല്ലോ. ഒരു ഗിഫ്റ്റ്, ഒരു ഗിഫ്റ്റ് പോലൊരു സാധനം, ചെറിയ സാധനം ഇല്ലേ?
ബാഗിലോ?
ഇല്ലേ? നീ കണ്ടില്ലേ?
ഇല്ല.
ഞാൻ കണ്ടോ, ഞാൻ ലഞ്ച് ബോക്സ് എടുത്ത സമയത്തുണ്ട് വലിയൊരു ബോക്സ്.
അവള് പാത്രം എടുത്ത സമയത്ത് എന്തൊരു
ലഞ്ച് ബോക്സ് എങ്ങനെ കൊണ്ടുവന്ന് ഞാൻ കുത്തി കുളിച്ചാ വെച്ചേക്കണത്. ആ,
ദിയമ്മോളെ ബാഗിൽ വെള്ളത്തിയപ്പം എന്റെ ബാഗിൽ കൊണ്ട് വെച്ചു.
ആരുണ്ടെങ്കിൽ
ആരും കൊണ്ടിരിക്കണ?
ദിയമ്മോള്.
ഈ കണ്ടില്ലേ? ഗിഫ്റ്റ് കണ്ടില്ലേ?
ഇല്ല.
ഞങ്ങളെന്നാ എനിക്കാരോ ഗിഫ്റ്റ് തന്നതായിരിക്കും എന്ന് വിചാരിച്ച്.
സത്യം പറഞ്ഞോ ദേവ, ഇപ്പൊ സത്യം പറഞ്ഞാ എനിക്ക് രക്ഷപ്പെടാം.
എന്ത് സത്യം പറയണേ?
എന്ത്? ഇല്ല.
എന്താണ് അല്ല അപ്പൊ ഓളറിയാത്ത ഓള് സബ്സ്ക്രൈബേഴ്സ് ഒന്നും കൊടുത്തിട്ടില്ല എന്നല്ലേ പറഞ്ഞത്?
അപ്പൊ എന്താ സബ്സ്ക്രൈബേഴ്സ് കൊടുത്ത എന്തെങ്കിലും ഗിഫ്റ്റ് ആയിരിക്കും. അതിന് പിള്ളേർ പറ്റിക്കാൻ വേണ്ടി വെച്ചാണല്ലോ. അത് സാധനം എടുത്തോണെന്ന് നോക്കിയാ പോരെ.
അടുത്തോടന്നെ പോയിട്ട്
ആ ശരി, ഇത്
ബാഗിലില്ല.
എടുത്തോണ്ട് വാ.
എടുത്തിടുക. ബാഗ് അവിടെ തുറക്കരുത്, ബാഗ് തുറക്കരുത്.
ബാഗ് തുറക്കണ്ട, ബാഗ് നേരെ ഇവിടെ കൊണ്ടുപോയി കൊണ്ടുവാ.
നേരെ കൊണ്ട് ഇവിടെ നിന്ന് തുറന്നാൽ മതി.
ആ, ഇല്ല.
കൊണ്ട് പോയി നോക്കി. അവള് ബാഗ് അവിടെ നിന്ന് തുറക്കണ്ടോ? അവിടെ പോയി
ബാഗ് തുറക്കണ്ട.
അവിടെ നിന്ന് തുറന്നാൽ മതി. മോളവിടേക്ക് രണ്ടാളും കാണണം. അത് നോക്കി നോക്കി അതിൽ ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു.
തുറക്ക്.
ഇങ്ങോട്ടിരുന്നോ?
അതന്നെ ഞങ്ങളും ചോദിച്ചേ.
അവിടെ വെച്ച് ബാഗ്, അവിടെ വെക്ക്, ബാഗ് മോളിൽ വെക്ക്.
ഇവിടെ വാ ഇങ്ങോട്ട്.
ഇതെവിടുന്നാ?
അതന്നല്ലേ ഞങ്ങൾ
ഞങ്ങളോടാണോ ചോദിക്കുന്നത് എവിടുന്നാന്ന്?
സബ്സ്ക്രൈബേഴ്സ് തന്നാണോ?
അല്ല, സാധാരണ തരുന്നല്ലേ ഇത്?
എന്താ? അല്ല, ഞങ്ങള് ഗിഫ്റ്റ് തന്നപ്പോൾ എന്താ സാധാരണ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനത്തെ സാധനമൊന്നും തരലൊന്നുമില്ലല്ലോ.
ഏതെങ്കിലും കുട്ടികൾ ബാഗ് മുറി വെച്ചതാ.
ബാഗ് പോലെ വെച്ചൊന്നുമില്ല, ഇതൊന്നും എഴുതിയിട്ടൊന്നുമില്ലല്ലേ? ഇത് ഇജ്ജ് കണ്ടിട്ടില്ല, എനിക്ക് ആരും തന്നൊന്നല്ല.
അല്ല, ഫ്രണ്ട്സ് ആണെങ്കിലും
ഇല്ല ഇല്ല, തന്നിട്ടില്ല.
വീട്ടിൽ നിന്ന് പൊട്ടിച്ച് നോക്കാം. അതിനുണ്ടെങ്കിൽ ഇവിടെ പറയണ്ടല്ലേ, ഓൾക്ക് അവിടെ നിന്ന് കിട്ടും.
അതെ, സബ്സ്ക്രൈബേഴ്സ് സാധാരണ തരുന്നതല്ലേ. അപ്പൊ ഞാനൊന്നും അങ്ങനെ വിചാരിച്ചത്.
എന്നാ പൊട്ടിച്ച് നോക്ക്, പൊട്ടിക്ക്.
തരുമ്പോ ഞാന്
അല്ല, ബാഗിൽ കൊള്ളണില്ല.
ഇതാണോ എന്നറിയാലോ.
ഒന്നാമത് ബുക്ക്
അതിനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അത് ഫസ്റ്റ്
പിന്നെ അവള് കണ്ടിട്ടില്ല എന്ന് പറയണെന്നാണല്ലേ ഇത്?
നമ്മൾ ബാഗ് നോക്കുന്നവൾ വിചാരിച്ചിട്ടുണ്ടാവില്ല, അതായിരിക്കും.
ഞാനേ
ആ പൊട്ടിച്ചിട്ടില്ല എന്തായാലും. പാക്കഡാണ്, ഫുൾ പാക്കഡാണ്. റെഡ് കളറൊക്കെയാണ്. ദിയ മോളെ ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാ.
ഇതൊക്കെ
ചേച്ചിക്ക് ആരെങ്കിലും ഇങ്ങോട്ട്, ചേച്ചിക്ക് ആരെങ്കിലും ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുക്കണ കണ്ടായിരുന്നോ?
ഇല്ല.
ഇത് ഒരു ഗിഫ്റ്റ് ബാഗിനകത്ത് ഇരിപ്പുണ്ടായിരുന്നല്ലോ. ആരെങ്കിലും കൊടുക്കുന്ന കണ്ടായിരുന്നോ? സ്കൂളിൽ നിന്നോ ബസ്സിൽ നിന്നോ?
സബ്സ്ക്രൈബേഴ്സ് ആര്?
സബ്സ്ക്രൈബേഴ്സ് അനക്കാരെങ്കിലും ഗിഫ്റ്റ് വന്നിട്ടുണ്ടോ സബ്സ്ക്രൈബേഴ്സ്?
ഇല്ലേ?
ഇല്ലേ? എന്നാ അത് നോക്കി എന്താ സംഭവം? എന്താ അതെന്താ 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 അത് കാണുന്നുണ്ടോ?
ഏത് ഇതോ?
ആ
എന്താണത്?
നോക്കട്ടെ.
ആ
ഞാൻ കൊടുക്കണം.
എന്ത്?
ഞാൻ പറഞ്ഞില്ലേ വാലന്റൈൻസ് ഡേ, ഞാൻ ഡൗട്ട് പറഞ്ഞ അങ്ങനെ ഉണ്ട്.
ഇതെന്താ?
ഇപ്പോൾ വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് വല്ല ആരെങ്കിലും കൊടുത്തതായിരിക്കും എന്ന് ഞാൻ പറഞ്ഞില്ലേ.
എനിക്കാരും തന്നിട്ടില്ല സത്യമായിട്ടും.
തരാതെ പിന്നെ ഇത് പിന്നെ എങ്ങനെ ഇവിടെ?
എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ പറയലുള്ളതല്ലേ എന്നും വന്നിട്ട്.
ഞാൻ കൊടുത്തത് കണ്ടിട്ടില്ല.
ഇതെന്താ?
അറിയില്ല
ഇതെന്തോ സാധനമാണ്. ഇതെന്താ നോക്കി വെക്കാം നമുക്കാദ്യം.
ആ നോക്കൂ.
ഇതാണ് സാധനം, റോസപ്പൂവ്, പാവക്കുട്ടി, I love you എന്നുണ്ട്. ആ ഇത് കണ്ടോ, മോതിരം, ലവ് ചിഹ്നമുള്ള മോതിരം.
അമ്മേ, എന്താ സത്യം പറ devu, ഇതാര തന്നെന്ന് പറഞ്ഞോ?
അമ്മ, എനിക്ക് സത്യത്തിൽ എനിക്കറിയില്ല ആരാ തന്നതെന്ന്.
ഒരു ഇത്
നോക്കട്ടെ
ഞാൻ ബാഗിൽ വെച്ച് എനിക്കറിയില്ലായിരുന്നു.
ഇതിനിപ്പോ
നോക്കട്ടെ.
റോസപ്പൂവുകൾ. ഇനി സംഗതി അതല്ല, അതൊന്നല്ല മെയിൻ സംഭവം അതല്ല. ഇതെന്താ
ഇതെന്താ ഓപ്പൺ ചെയ്തു?
നോർമൽ?
ഓ നോക്കി നോക്ക്, എന്താ നോക്ക്,
ചേച്ചി കണ്ടിട്ടില്ലേ?
എന്താ
ആ ഇത് സബ്സ്ക്രൈബേഴ്സ് തന്നാട്ടോ.
ആണോ?
ഡിയർ devu, നിങ്ങളുടെ വീഡിയോസ് എല്ലാം ഞങ്ങൾ കാണാറുണ്ട്, അടിപൊളിയാണ്.
ആ ആ
ആ വായിച്ചു നോക്ക് ദിയ മോളെ, ഒന്ന് വായിച്ചാൽ എനിക്ക് മലയാളം വായിക്കാൻ അറിയാലോ. വായിക്കേ, ഉറക്കം വായിക്കേ.
ഡിയർ devu, ഈ ഭാഷ എനിക്കറിയില്ല.
അവള് വായിക്കട്ടെ, എന്നിട്ട് നമുക്ക് വായിക്കാം.
ഡിയർ ദേവ്,
ഇത് വായിച്ചോ.
ഉറക്കമായി.
മുൻപ് ഞാൻ ഒരിക്കലും പ്രണയദിനം ഇഷ്ടപ്പെട്ടിരുന്നില്ല. തുടർന്ന് ഞാൻ നിന്നെ കണ്ടുമുട്ടി. അതിനുശേഷം ഈ ദിനത്തിനായി ഞാൻ കാത്തിരിക്കാൻ തുടങ്ങി. നീയും കാത്തിരിക്കുക ആയിരുന്നു എന്ന് എനിക്കറിയാം. ഏതൊക്കെയും ഞാൻ മുമ്പ് ഒരുപാട് ഗിഫ്റ്റ് നിനക്ക് തന്നിട്ടുണ്ട്.
ആ
അതിലേക്കായി ഈ ഒരു ഗിഫ്റ്റ് കൂടി നീ സൂക്ഷിച്ചു വെച്ചോളൂ.
ആ
Happy Valentine's Day, love you.
അത്
ഡിയർ devu, മുമ്പ് ഞാൻ ഒരിക്കലും പ്രണയദിനം ഇഷ്ടപ്പെട്ടിരുന്നില്ല. തുടർന്ന് ഞാൻ നിന്നെ കണ്ടുമുട്ടി. അതിനുശേഷം ഈ ദിനത്തിനായി ഞാൻ കാത്തിരിക്കാൻ തുടങ്ങി. നീ കാത്തിരിക്കുകയായിരുന്നു എന്ന് എനിക്കറിയാം. അതെങ്ങനെ അവനറിയണത്? ഇതാരാണ്? പേരെന്താണ്? Happy Valentine's Day I love you എന്ന് എഴുതിയിട്ടുണ്ട്.
എനിക്കറിയില്ല,
ഇത് ദേവോ അനക്കാരോ സ്കൂളിൽ നിന്ന് ഗിഫ്റ്റ് തന്നു.
എനിക്കാരും തന്നിട്ടില്ല.
അതല്ല അതല്ല, അങ്ങനല്ല, അനക്ക് ആരോ ഗിഫ്റ്റ് തന്നു സ്കൂളിൽ നിന്ന്, അനക്ക് ആരോ ഗിഫ്റ്റ് തന്നു. ഇത് കണ്ടിട്ടില്ലല്ലോ.
ഇല്ലല്ല ഇല്ല, ചേച്ചി പറഞ്ഞ അവസ്ഥയിൽ എങ്ങനെ?
ആ, എന്താ അവസ്ഥയില്?
ചേച്ചി
ബസ്സിൽ നിന്ന് തരുന്നതല്ല എനിക്കറിയുള്ളൂ, വേറെ ബാക്കി ക്ലാസ്സിൽ നിന്ന് കൊടുത്തിട്ടുണ്ടോന്ന് അറിയില്ലല്ലോ.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചേച്ചീന്റെ ക്ലാസ്സിൽ പോയി നോക്കാറുണ്ട്.
ആ പിന്നെ ഇത് ക്ലാസ് പോയി നോക്കണം.
എനിക്ക് ഫ്രീ ടൈമിന്
ദേവോ, എനിക്കത് തമാശയായിട്ട് തോന്നണില്ല.
ഇതിപ്പോ എന്താ വെച്ചാല്
എനിക്ക് ദേഷ്യം വന്നിട്ട് എനിക്ക് വയ്യ. ഇത് പറഞ്ഞത് എന്താ സംഭവം എന്ന് ഇപ്പൊ പറഞ്ഞാ എനിക്ക് രക്ഷപ്പെടാം ദേവോ, ഇപ്പൊ പറഞ്ഞാ എനിക്ക് രക്ഷപ്പെടാം.
ദേവ എന്താ വെച്ചാല് അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിടുന്നത് അങ്ങോട്ട് സ്കൂളിലേക്ക്.
അതെ. ആ,
ഇതിപ്പോ ആരെ ഗിഫ്റ്റ് തന്നത്? ഇത് ആരെങ്കിലും ഗിഫ്റ്റ് കൊണ്ടുവന്ന് തരെയോ?
ഇതിപ്പോ ഞാൻ ഈ ലെറ്റർ ആ
ഞാൻ പറയണെന്താ പറയുക, ആരെങ്കിലും ഗിഫ്റ്റ് കൊണ്ടുവന്ന് അതൊന്നും എനിക്ക് പ്രശ്നമില്ല. ഇവള് വാങ്ങിയതിലേ എനിക്ക് പ്രശ്നമുള്ളൂ.
അതെ,
ഞാൻ അത് ബാഗിൽ കൊണ്ട് വെച്ചെന്നെ അറിഞ്ഞിട്ടില്ല.
ഈ ബാഗിൽ കൊണ്ടുവച്ചാവില്ല, എനക്ക് തന്നതായിരിക്കും.
എനിക്ക് തന്നിട്ടില്ല ആരും, ഞാൻ പറഞ്ഞില്ലേ.
അതൊക്കെ പോട്ടെ, ബാഗിൽ വെച്ചോ തന്നതാ. ഈ ലെറ്ററിൽ എന്താണ്?
അതല്ല, ഇത് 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 തന്നതൊക്കെ
ഇതിന് മുന്നേ ഗിഫ്റ്റ് തന്നിട്ടുണ്ട്
അത് വേറെ ആരും പണി എന്തെങ്കിലും തരാൻ വേണ്ടി വെച്ചതായിരിക്കും, എനിക്ക് അറിയില്ല.
പിന്നെ പണി തരാൻ നിക്കല്ലേ. അത് ഇത്രയും പൈസ മുടക്കി.
ഇതിനു മുന്നേ തന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ നിങ്ങളോട് എന്ത് ക്ലാസ്സിൽ നടക്കണമൊക്കെ ഞാൻ പറയില്ല വന്നിട്ട്.
പറയലുണ്ട്, ഇത് പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്.
ആ അല്ല, അതല്ല എനിക്ക് ഡൗട്ട്, അതല്ല.
ആ
പിന്നെ നീയും കാത്തിരിക്കുകയായിരുന്നു എനിക്കറിയാം. അതൊന്ന് ഞാൻ മുൻപ് ഒരുപാട് ഗിഫ്റ്റ് നിനക്ക് തന്നിട്ടുണ്ട്, അതിലേക്കായി ഈ ഒരു ഗിഫ്റ്റ് കൂടി നീ സൂക്ഷിച്ചു വെച്ചോളൂ.
അതൊക്കെ എവിടെ? ആ ഗിഫ്റ്റൊക്കെ എവിടെ? ആ ഗിഫ്റ്റൊക്കെ നീ എവിടെ സൂക്ഷിച്ചു?
മുമ്പ് തന്നിട്ടുള്ളത് ആരെനിക്ക് മുമ്പ് ഗിഫ്റ്റ് തന്നിട്ടുള്ളത്?
അതെ,
ചേച്ചിക്ക് ഇതിനു മുമ്പ് ആരെങ്കിലും ഗിഫ്റ്റ് തന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇവളെ ചിലപ്പോൾ സബ്സ്ക്രൈബേഴ്സാന്ന് വിചാരിക്കുന്നുണ്ടാവും.
ആ നിന്നെ കുറിച്ച് ഞാനിതൊന്നും എക്സ്പെക്ട് ചെയ്തില്ല devu.
വലിയ കോളേജിലൊന്നും എത്തിയിട്ട്
നോക്കിക്ക്, ഇത് കണ്ടില്ലേ? ഇത് മാമന്മാരറിഞ്ഞുള്ള അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
നീയും മാമ അറിഞ്ഞ് കാണാൻ നിൽക്ക്.
ഇതെന്ത് ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്താണ്?
ആ രണ്ട് മാമന്മാരും ഇവിടെ സ്ഥലത്തുണ്ട്, രണ്ട് മാമന്മാരുടെ സ്ഥലത്തുണ്ട്.
അതെ, രണ്ട് മാമന്മാര് സ്ഥലത്തുണ്ട്.
ഒരാളിവിടെ ഉണ്ട്, ഒരാൾ ഉണ്ട്.
ആ അർജു അഭിമാമനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കി ഉണ്ടല്ലോ,
ഇനിയിപ്പോൾ ഈ സാധനം ഈ സാധനം അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാം, അവരിപ്പോൾ വരും ഇങ്ങോട്ട്.
ഇപ്പൊ വരും, ഇപ്പൊ വരും, കാണാം. ഞങ്ങൾ മിണ്ടാതിരുന്നു വിചാരിച്ചു. അപ്പൊ അവര് വരുമ്പോ കാണാൻ നിനക്ക്.
അതെ അതെ, ഞങ്ങൾക്കിപ്പോ ഇതൊന്നും പറയാം.
സംശയം ഉണ്ടെങ്കിൽ എന്റെ കൂട്ടുകാരത്തിനെ വിളിച്ചു നോക്ക്. ഓള് കണ്ടല്ലേ എനിക്ക് എന്ത് തരികയാണെങ്കിലും.
നിന്റെ കൂട്ടുകാരത്തിയല്ലേ?
ആ, എൻ്റെ കൂട്ടുകാരത്തിയല്ലേ, എൻ്റെ കൂട്ടുകാരത്തി നിഹിമല്ലേ, ഓളെൻ്റെ കൂടെയല്ലേ നിൽക്കുള്ളൂ.
പറയോ, സത്യം പറയോ? അതെ.
ആ, ഇനി ഏത് കൂട്ടുകാരത്തിയാണേലും നിഹിമയാണേലും കെൻസാണേലും ഒക്കെ, ആ എത്ര കൂട്ടുകാരത്തികളാണേലും അവരെ എൻ്റെ ഒപ്പല്ലേ നിൽക്കുള്ളൂ.
ഞാൻ ഈ എന്തിനു മുന്നേ ഫസ്റ്റ് ഈ ചെങ്ങാനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനും അമ്മയോട് വന്ന് പറയില്ലല്ലേ.
ആ ചങ്ങായിയാണ്,
ആ ചെങ്ങായിയാണെന്നാ.
അപ്പൊ നിങ്ങളല്ലേ ഇതിന് കുറച്ച് മുന്നേ പറഞ്ഞത് ഏത് ഈ ചെക്കന്ന്?
ചങ്ങായ.
അതല്ല, ചെറുക്കന്മാരല്ലേ ഇപ്പൊ കൊടുക്കുള്ളൂ, അല്ലേ? ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ ഇതിപ്പോ പറഞ്ഞു കൊടുക്കും.
അതന്നെ
അല്ല, ഓളിപ്പോ പറഞ്ഞില്ലേ പണി അവിടെ തരാൻ വേണ്ടി ആരെങ്കിലും വെച്ചാവെന്ന് പറഞ്ഞു.
ചേച്ചി കൊടുത്തതല്ലേ പറഞ്ഞതല്ലേ?
എനിക്ക് സത്യസന്ധമായിട്ട് ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാല്
ഞാൻ സത്യസന്ധമായിട്ടാണമ്മ പറയണത്. ഒന്ന് നോക്ക് എന്തൊക്കെ
ഞാൻ ചിരിക്കണത് ഈ കണക്കാക്കാൻ നിൽക്കണ്ട കേട്ടോ ദേവോ.
അതിനെ ഞാൻ ചിരിക്കണ.
ഞാൻ ചിരിക്കണ കണക്കാക്കാൻ നിൽക്കണ്ട. ഞാൻ എന്ത് ഇതാണ് കാട്ടിയിരിക്കണത്? ഞാൻ മുമ്പ് ഗിഫ്റ്റ് ഒരുപാട് തന്നിട്ടുണ്ട്, നിനക്ക് തന്നിട്ടുണ്ട്. അതിൽ അതാണ് ഞാൻ എനിക്കറിയേണ്ടത്, ഏത് ഗിഫ്റ്റ് എനിക്ക് തന്നേക്കണത്.
എനിക്ക് ആരൊരു ഗിഫ്റ്റ് ഞാൻ പറഞ്ഞില്ലേ?
പിന്നെ എനിക്ക് ഗിഫ്റ്റ് തരാതെ പിന്നെ എന്ത് തരാതെ പിന്നെ എന്താണ് ഇത് എഴുതി വെച്ചേക്കണത്?
പിന്നെയും പിന്നെയും പറഞ്ഞില്ലേ?
പിന്നെ എന്താണ് ആർക്ക് വട്ടാണോ അവർക്ക്?
ഒന്ന് സത്യം പറ, ഞങ്ങളെ പറ്റിക്കല്ലേ, സത്യം പറ നീ എന്ന്.
എനിക്ക് പറ്റിച്ചിട്ട് എന്ത് കിട്ടാനാ? പറ്റിച്ചിട്ട് എന്ത് കിട്ടാനാ എനിക്ക്?
പിന്നെ ഇതാര് തന്നതാണ്? ഇത് എങ്ങനെ ബാഗിൽ വന്നു?
ഒന്നും എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ. പിന്നെയും പിന്നെ എന്തിനാ അങ്ങനെ ചോദിക്കണത്?
ചേച്ചിക്ക് അറിയില്ലല്ലോ.
അതെന്താണ് അന്റെ ബാഗിൽ ഇത്ര വലിയൊരു സാധനം ഇരുന്നിട്ട് ഇജ്ജ് എങ്ങനെയാ അത് അറിയാതെ പോണത്?
ലെറ്റർ, ലവ് ചിഹ്നത്തിലുള്ള പെട്ടി. അല്ല, ഞാൻ നാളെ എനിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ക്യാൻറ്റീനിക്ക് പോകാൻ വേണ്ടി അന്നൊരു ദിവസം 500 രൂപ തന്നിരുന്നില്ല എനിക്ക് രണ്ടാം കൂടി. അതിൻ്റെ ബാക്കി പൈസ എവിടെ?
ബാഗിലുണ്ട്.
എത്ര ഉണ്ട്? രണ്ടാളെ ക്യാൻറ്റീൻ്റെ പൈസയും കഴിഞ്ഞാൽ 120 300 ചില്ലാ ഉറുപ്പ്യ ഉണ്ടല്ലോ. എവിടെ?
എന്ന് കൊടുത്ത്
നാളെ ഒരു ദിവസം ഞാൻ ഫുഡ് ഞാൻ അതിൻ്റെ പൈസ ഇതുവരെ ചോദിച്ചില്ല.
ഒരു ദിവസം മിസ്
എവിടെ ബാക്കി പൈസ എവിടെ?
അത് ഞാന് ഒരു ഫ്രണ്ടിന് ബുക്ക്, അവിടെ ബുക്കിന്റെ ഫെസ്റ്റ് ഉണ്ട്,
കഴിച്ചിരുന്നു.
ആ അല്ല, എനിക്ക് സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചിലപ്പോൾ അങ്ങോട്ട് എന്തെങ്കിലും വാങ്ങി കൊടുത്തിട്ടുണ്ടോന്ന് അറിയില്ലല്ലോ.
അതിന്.
ആണോ?
പിന്നെ എനിക്ക്
ആ
ഞാനെപ്പോ വാങ്ങിക്കൊടുക്കാനാണ്?
പപ്പ
ആ എനിക്കറിയില്ല. ഈ ബസ് ഇറങ്ങിയിട്ട് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ അല്ലേ വരല് കൊണ്ടുവരാൻ തന്നെ.
പപ്പ, ഞാൻ കാൻഡി
എന്റെ ബാക്കി പൈസയും കൊണ്ട് അവിടെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ കുറെ ബുക്കൊക്കെ ഇതുണ്ടായിരുന്നു. അതിന് എന്റെ ഫ്രണ്ടിന് പൈസ ഉണ്ടായിരുന്നില്ല, അതിന് ഞാൻ കൊടുത്തേന്നു പൈസ.
വാങ്ങാം.
പിന്നെ ഓള് പിന്നെ പിറ്റേ ദിവസം തിരിച്ച് പൈസ തന്നപ്പോ ഞാനത് പാലിയേറ്റീവിന് കൊടുക്കുകയും ചെയ്തു സ്കൂളിൽ നിന്ന്.
പിന്നെ എനിക്കും ഒരു ബുക്ക് തന്നിരുന്നു.
ലഞ്ച് ബോക്സ് എടുത്തപ്പോഴാണ് ഞാനിത് കാണുന്നത്. കണ്ടപ്പോ എനിക്ക് എന്തൊരു വിഷമായിന്നറിയോ? എനിക്ക് എന്താന്നറിയില്ല, എനിക്ക് ഭയങ്കര സങ്കടം.
എന്തായാലും ദേവു, ഇതിന് മുമ്പ് എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട് പറഞ്ഞിട്ട് ആ ഗിഫ്റ്റ് എവിടെയാണ്? അതാണ് എനിക്കറിയേണ്ടത്.
എന്താ ഇവിടെ ഒച്ച?
പറയണോ ദേവു? പറയണോ?
പറഞ്ഞോ, ഞാനൊന്നും കാട്ടിട്ടില്ലല്ലോ.
എന്താ ഈ കാട്ടായി എന്താണ് ഇത്? ഇത് നോക്കടാ, ഞങ്ങൾ ഓളെ ബാഗിനകത്തുനിന്ന് ഒരു ഗിഫ്റ്റ് കണ്ടു. അപ്പോൾ നോർമലി സബ്സ്ക്രൈബേഴ്സ് എന്തെങ്കിലും കൊടുക്കലുണ്ടല്ലോ, അതായിരിക്കും എന്ന് വിചാരിച്ച് ആദ്യം വിളിച്ച് സബ്സ്ക്രൈബേഴ്സ് എന്തെങ്കിലും തന്നായിരുന്നു എന്തോന്നൊക്കെ ചോദിച്ചു. പിന്നെ ഓള് മറ്റേ ബാഗ് എടുത്ത സമയത്ത് ആണ് കണ്ടത്, ചുറ്റുപാത്രം എടുത്ത സമയത്ത് കണ്ടത്. അപ്പോൾ അത് നോക്കിയപ്പോൾ സബ്സ്ക്രൈബേഴ്സ് തന്നാന്ന് തന്നെ ഞങ്ങൾ വിചാരിച്ചുകൊണ്ട് നിന്നത്. അതൊന്ന് നോക്കി നോക്ക്, ഗിഫ്റ്റ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടൊരു സാധനമുണ്ട്.
ഞാൻ അത് അറിഞ്ഞിട്ടില്ല കേട്ടോ, ബാഗിൽ വെച്ചത് എനിക്കറിയില്ല.
അത് തുറന്നു നോക്കി, അതൊക്കെ ഓക്കെയാണ്. അത് റോസപ്പൂ അതൊക്കെ ഓക്കെ, അതിലൊരു മോതിരമുണ്ട്, അതും ഓക്കെയാണ്. ഇതും കൂടി വായിച്ചു കഴിയുമ്പോഴാണ് ആ ഗിഫ്റ്റ് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുക. ഓള് ജീവൻ പോയാൽ സമ്മതിക്കണില്ല, ഓള് അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഇങ്ങനെ തേങ്ങ മറ്റേ മറിച്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ അറിയാത്തൊരു സംഭവം എന്തിനാ എനിക്ക് അറിഞ്ഞു എന്ന് പറയേണ്ട ആവശ്യം?
ഒച്ച ഒച്ച ഒച്ച. ഇതെന്താ ദേവു എന്നല്ലേ ഇതിങ്ങനെ ഫസ്റ്റ്? ഇജ്ജല്ലേ ദേവു?
ആ അത്
ഇജ്ജ് ഇവിടുന്ന് ഒച്ച ഉണ്ടാക്കണേ? എന്റെ ഒച്ച അങ്ങോട്ട് കേൾക്കാലോ. ഇതെന്താ താരാഴ്ചന്ന്
അറിയില്ല എനിക്ക്.
ദേവോ? ഞാൻ ഇങ്ങോട്ടൊക്കെ ആരാ പറഞ്ഞോട്ടോ മര്യാദക്ക്? ഇജ്ജ് ഒച്ച ഇടേണ്ട കാര്യമില്ല. ഇജ്ജ് ആരുടെ ഒച്ച അവിടെ കിടന്നിട്ട് എന്റെ ബാഗ് നിന്റെ ബാഗ് നിന്നാണ് കിട്ടിയത്. ആരാന്ന് അറിഞ്ഞ ദേവു അടിച്ചാ ഞാൻ പൊട്ടിക്കൂട്ടോ, മനസ്സിലായിക്കോ? I love you Devu. ഓളെ ഒച്ചയോ?
അതല്ല കേട്ടോക്കി, ഈ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, കരഞ്ഞിട്ടൊരു കാര്യമില്ല. ഇതിനു മുമ്പ് ഒരുപാട് ഗിഫ്റ്റ് നിനക്ക് തന്നിട്ടുണ്ട്, അപ്പോൾ ഇതിനു മുമ്പും കിട്ടിയിട്ടുണ്ട്. അതെവിടെയെന്ന് ചോദിച്ചപ്പോൾ ഓൾക്ക് അറിയാനല്ല എന്ന് പറയുന്നത്.
എനിക്ക് കിട്ടിയിട്ടില്ല,
അപ്പൊ ഇതെന്താ?
അതും എനിക്കറിയില്ല.
ഇതെന്റെ ബാഗ് കിട്ടിയല്ലേ?
ആ ഇത് വേറെ ആരെങ്കിലും വെച്ചതാണെങ്കിലോ?
ആ പിന്നെ കിട്ടിയില്ല അങ്ങനെ പറയാൻ പറ്റൂ? അയ്യോ,
പിന്നെ ഇത്രയും മെനക്കെട്ട് വെക്കാൻ ഒരു പരിചയമില്ലാത്ത ഒരാൾ എന്ത് ധൈര്യത്തിൽ വെക്കണത്? അറിയാത്ത ഒരാളാണെങ്കിൽ പേര് വെക്കും, ഇന്ന ആളാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതറിയണ ആളാണ്, അതുകൊണ്ടാണ് പേര് വെക്കാത്തത്.
ഇവനെവിടെ ഉള്ളാ? ഏ
അത് പറയണ്ടേ, ഞങ്ങൾ ഇത്ര നേരം ചോദിച്ചോണ്ടിരിക്കന്നല്ലേ.
നാളെ ക്ലാസ്സിക്ക് വരാം.
അതാ നടക്കുള്ളൂ.
ചോദിക്കും.
ഇതും വിത്ത് ഇതും പ്രിൻസിപ്പാളടുത്തേക്ക് പോയിട്ട് ചോദിക്കുക, അങ്ങനെ വെച്ചിട്ടുണ്ട് എന്ന് പറയാം.
ആ എന്താ വെച്ചാ കാട്ടിക്കോ എല്ലാ സ്ഥലത്തും.
ഇവിടെ ഇവിടെ മുഖടിച്ച് ഞാൻ പൊളിക്കും, ഒച്ച ഉണ്ടാക്കരുത്. പിന്നെ ഇതെന്താ? ഇതെന്താ എന്റെ ബാഗിൽ നിന്ന് കിട്ടിയ? ഇത് വലിയ ഡയലോഗ് അടിക്കല്ലോ കേട്ടോ. ഇതൊന്ന് വായിച്ചാ, വായിക്കണേ, ഇത് വായിച്ചാ, വായിക്കട്ടോ.
വായിക്കാൻ പറ, വായിക്കേ. ഇതെന്റെ പേര് ദേവു എന്നല്ലേ? ഡിയർ devu എന്നല്ലേ എഴുതിയിരിക്കണേ? ആ, അപ്പൊ നിനക്ക് എഴുതിയല്ലേ? വെറുതെ ഡയലോഗ് അടിക്കാതെ കേട്ടോ, മൊക്കടിച്ച് ഞാൻ പൊളിക്കും. മനസ്സിലായോ? മനസ്സിലായോ? തോളും ഇങ്ങോട്ട് തട്ടി കയറുക. നാളെ രാവിലെ സ്കൂളിലേക്ക് പോവുക. ഇതാരാ എഴുതിയാ അറിയല്ലോ. അവിടെ നിന്നിട്ട് പൊട്ടിക്കണം എന്നിട്ട് രണ്ടിനെയും. എന്നിട്ട് നിങ്ങളെന്താ പറയണേ?
ഞങ്ങൾ ചോദിച്ചിട്ട് എന്തെങ്കിലും പറയണ്ട അവള്. മറ്റെന്തുണ്ടെങ്കിലും ഒന്ന് പറയണാണ്. ഇതിപ്പം മുമ്പും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതും നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ. ഇതിപ്പം യാദൃശ്ചികമായിട്ട് കണ്ടതുകൊണ്ടല്ലേ.
ചേട്ടനെ വിളിക്കാം.
അന്ന് ഇനിയൊക്കെ അടിയും കിട്ടും.
അതെ, അത്
ആരാന്ന് ചോദിച്ചോ? ഞാൻ അറിയില്ല എന്ന് പറഞ്ഞാ പിന്നെ അറിയുന്നിക്ക് പറയേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് അറിയില്ലാത്ത സംഭവം എനിക്ക് അറിയുന്നു പറയേണ്ട ആവശ്യമുണ്ടോ?
ഇപ്പൊ എന്താ വലിയൊരു ബോക്സ് ഇതെങ്ങനെയാ പൊട്ടിച്ചേ?
ചേച്ചി കരഞ്ഞു. ചേച്ചി സത്യല്ലേ പറഞ്ഞ? ചേച്ചി കരഞ്ഞല്ലേ പറഞ്ഞേ?
അപ്പൊ ഇക്കല്ലോ
എന്താ ഞാൻ പറയാ,
തീരുമാനമായിക്കോളാം. അല്ലാതെ
തീരുമാനാക്ക്.
എന്താ വെച്ചാല് അല്ലാതെ ഇതിനൊരു
തീരുമാനാക്ക. അത് അല്ലാതെ എന്താ ചെയ്യാ?
തീരുമാനം അതിൽ കൂടെ.
തീരുമാനമാക്കാതെ പിന്നെ വേറെ രക്ഷയൊന്നുമില്ലല്ലോ.
ഇതൊരു പ്രാങ്കാണ് സുഹൃത്തുക്കളെ.
മകളെ, എന്റെ പൊന്നു മോളെ,
പറ്റിച്ചേ പറ്റിച്ചേ പറ്റിച്ചതാണ്.
അയ്യോ അയ്യോ, കരയണ്ട എന്റെ പൊന്നു മോളെ.
ഞാൻ എത്രയും പേടിപ്പിച്ച് തന്നില്ലേ?
നോക്കൂ, ആ പാവക്കുട്ടിയുടെ ഇടയിലിട്ട് നോക്കൂ, ആ തലയുടെ മുകളിലായിട്ട് ഒരു ക്യാമറ കണ്ണ് കാണുന്നില്ലേ?
ഇജ്ജ് പഠിച്ചോ?
ഇങ്ങോട്ട് നോക്കൂ, ദാ ഇങ്ങോട്ട് നോക്കൂ.
ദാ ഇങ്ങോട്ട് നോക്കൂ, ആ പട്ടിക്കുട്ടിയുടെ കാലിനടിയിൽ ഒരു അത് ചാർജ് ചെയ്ത് വെച്ചതല്ല.
അപ്പോ ഒത്തിരി നാളായി ദേവുവിനെ ഒന്ന് പ്രാങ്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോ അതിന് വാലന്റൈൻസ് ഡേ അന്നൊക്കെ ചെയ്യാന്ന് വിചാരിച്ചു.
നിങ്ങളിത് കാണുന്നത് വാലന്റൈൻസ് ഡേ ഒക്കെ ആയിരിക്കില്ല.
ആയിരിക്കില്ല.
ഇതൊരു മാസ്റ്റർ പീസ്.
ഇതാണ് മറ്റേ ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ.
അതെ, ബ്രെയിൻ. അതെ,
ഈ കണ്ടന്റ് നിങ്ങൾക്കായിട്ട് എഴുതി തയ്യാറാക്കിയത് കഥാ തിരക്കഥ.
അതെ, ഈ കണ്ടന്റ് പിന്നെ ഇവിടുന്ന് ഉദിച്ചതാണ്. devu ഉണ്ടല്ലോ, ഞാൻ സത്യം പറയാലോ, devu എന്ത് കാര്യങ്ങളാണെങ്കിലും സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വീട്ടിൽ വന്ന് പറയാറുണ്ട്. അത് എന്തും ആയിക്കോട്ടെ, എന്തും പറയാറുണ്ട്. അപ്പൊ ദേവുവിന് അതാണ് ആ ഒരു കോൺഫിഡൻസിലാണ് devu നിന്നത്. അമ്മയും പപ്പയും അറിയാത്ത കാര്യങ്ങളൊന്നുമില്ല, എല്ലാം പറയാറുണ്ട്. അപ്പം
ഞാനീ അറിയില്ല അറിയില്ല, ആരാ വെച്ചത്, എപ്പഴാ വെച്ചത്, എനിക്കൊന്നും പിന്നെ.
അതിന്റെ ഇടയിൽ ദിയമോള് പറയണ്ടേ, ചേച്ചി ബസ്സൊന്ന് തുറന്നപ്പോ അതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
അതെ അതെ അതെ, എന്ത് വെള്ളം എടുക്കാൻ എന്തെങ്കിലും തുറന്നിട്ടുണ്ടാവും.
ഞാനത് മുകളിൽ കേൾക്കുന്നുണ്ടായിരുന്നു.
അതെ, വെള്ളം എടുക്കാൻ തുറന്നത് അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അതുപോലെ ദേവുവിന് ഓർമ്മല്ല.
നിമോള അതിന് തുടക്കത്തിൽ തന്നെ ചൂടായി. ഞാൻ വിചാരിച്ചത് പാളിയത്. കാരണം ഞാൻ ആദ്യം വിളിച്ചിട്ട് സബ്സ്ക്രൈബേഴ്സ് തന്നതാണോ എന്നൊക്കെ ചോദിക്കാൻ നിൽക്കുമ്പോൾ ആരാ ദൈവം ഗിഫ്റ്റ് എന്ന്, ആ ഒരു ഗിഫ്റ്റ് തന്നെ ആദ്യം തന്നെ ഇങ്ങനെ ചൂടാവേണ്ട ഒരു കാര്യമല്ലേ. ഞാൻ വേഗം വർത്താനം പറഞ്ഞു റൂട്ട് മാറ്റി വിട്ട്.
അതല്ല, അതാ ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, എനിക്കറിയില്ല, എനിക്ക് കള്ളത്തരം മനസ്സിലുണ്ടെങ്കിൽ പെട്ടെന്ന് എന്നെ
അല്ല,
ആ ഓള്
പുറത്തേക്ക്
ഇവരിടയ്ക്ക് ചിരിക്കുന്നുണ്ട്.
ഞാൻ ചോദിച്ചു, പൊട്ടിക്കണേന് മുമ്പ് തന്നെ ഓള് ചൂടാവും തുടങ്ങി.
അതല്ല ഞാന്
ചൂടോ
അതില് ഞാൻ വേഗം റൂട്ട് മാറ്റി വിട്ട്.
മൊത്തം പൊളിഞ്ഞേനെ.
എടാ, എന്നിട്ട് ഞാൻ ലാസ്റ്റിക്ക് ചിരി വന്നപ്പോ ഞാൻ ഇങ്ങനെ ഇരുന്ന് കരയണ മാതിരി.
ദേവുണ്ടല്ലോ, devu ആദ്യം പിന്നെ ഒന്ന് ചിരിച്ചൊക്കെ നിന്നു. ഓള് വിചാരിക്കുന്നത് ഓൾക്ക് എന്തോ സർപ്രൈസ് ഗിഫ്റ്റ് തരാൻ വേണ്ടി ഞങ്ങൾ നാടകം ഇറക്കണാണെന്നാണ് ഓള് വിചാരിച്ചോണ്ടിരുന്നത്.
ആ
ഞാൻ പിന്നെ തുറന്നപ്പോ ഇതെന്താ
ഓൾക്ക് ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നു.
അപ്പൊ ഇതില് പ്രാങ്ക് ചെയ്ത ദേവനൊരു ഡയമണ്ടിന്റെ സമ്മാനമായിട്ട് കൊടുക്കുന്നു.
ലെറ്റർ കണ്ടപ്പോഴാണ് devu
പിന്നെ അതെന്താ ബസ്സിന്ന്, അതല്ല
അതിന്റെ ഇടയിൽ ലെറ്റർ ഉണ്ട്, അതാരാ എഴുതിയത്?
ലെറ്റർ
അതാരാ ശരിയാണല്ലേ?
ബസ്
ഞാൻ അറിയാം, എന്നോട് എഴുതാൻ പറഞ്ഞു അവൻ ആദ്യം. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ കൈശം ചിലപ്പോ വേഗം ദേവുവിന് മനസ്സിലാവും, ഉണ്ണിമോളതും മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ അവനെ കൊണ്ട് തന്നെ എഴുതിച്ച്. അല്ല, അർജു ചൂടാവുന്ന ഓള് വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചിട്ടില്ല.
അല്ല, അർജു ചൂടാവുന്ന ഞങ്ങളും വിചാരിച്ചില്ല. അർജു പറഞ്ഞു ഞാൻ ചൂടാവുന്നില്ല, ഞാൻ വെറുതെ വന്നിങ്ങനെ കൂടിത്തരാ, ഞാൻ കളിയാക്കിയിട്ട് കരയിപ്പിക്കുന്ന ഞാൻ വിചാരിച്ചു.
അതെ അതെ, കളിയാക്കുള്ളൂ കളിയാക്കുള്ളൂ.
ചൂടായപ്പോ എനിക്ക് മനസ്സിലായി devu കരയുന്നതാണ്.
അല്ല
തലേന്നാ പിന്നെ തലേന്നാത്തി ഞാൻ തന്നെ നോക്കിയിട്ടില്ല.
അല്ല അല്ല, അർജു ചൂടായി കഴിഞ്ഞ് ഞാൻ ചേട്ടയുടെ മുഖത്തേക്ക് നോക്കുമ്പോ ചേട്ടയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു.
ഞാൻ അങ്ങനെ പിന്നെ തല
ചേട്ടായി കരയാ, ചേട്ടായി കരയാ.
ഞാൻ എന്താ അറിയാ,
അർജു ദേവനും ചൂടായി.
പക്ഷെ മോത്തിക്കൊക്കെ ഉണ്ടല്ലോ, അർജു അഭിനയിക്കണാണെങ്കിലും എപ്പോഴാണെങ്കിലും മോത്തിക്കൊക്കെ എനിക്ക് ചിരി വരും.
ആ
അതുകൊണ്ട് ഞാൻ പിന്നെ ഓനെ മുഖം കൊടുത്തിട്ടില്ല.
അപ്പൊ ഇൻട്രോ എടുത്തത് ഞങ്ങളാണ്.
എന്റെ അടുത്ത് ഞങ്ങളാണ് devu ഇൻട്രോയ്ക്ക് അവസരം കൊടുത്തിട്ടില്ല.
അതെ, അതിന്റെ ദേവ് എടുത്തോ.
വൈൻഡപ്പ് ദേവുവിന് കൊടുക്കാം.
ഒരു കൊറേ വർഷങ്ങൾക്ക് ശേഷം ഒരു പ്രാങ്ക് കിട്ടി.
അതെ, ഒത്തിരി രണ്ട് വർഷം കഴിഞ്ഞു കേട്ടോ ദേവുവിനൊരു പ്രാങ്ക് കൊടുത്തിട്ട്. രണ്ടാമത്തെ പ്രാങ്ക് അപ്പൊ ദേവുവിന്.
ഞാനിടയ്ക്ക് അമ്മേനോട് പറയും,
ദേവുവിന് അങ്ങനെ പെട്ടെന്ന് പ്രാങ്ക് കൊടുക്കൽ നടക്കൂല ഫ്രണ്ട്സ്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര റിസ്ക്കാണ് ക്യാമറ കുളിപ്പിക്കലും.
അതെ അതെ
ഓളെ ഒരുവിധം പെട്ടെന്നൊന്നും വീഴൂല.
അതെ,
വെൽ പ്ലാൻഡ് ആണെങ്കിൽ മാത്രമേ ഏൽക്കുള്ളൂ.
ഇവിടെ ഇപ്പം ഈ പാവാട ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടാണ്.
അതെ, അത് ദിയമോളെ ഇതാണത്.
അതെ.
ഓള് സ്ഥിരമായിട്ട് ഇതിങ്ങനെ അടുക്കി വെക്കണോണ്ട്.
ഇടയ്ക്ക് അമ്മേനോട് പറയുന്നുണ്ട് പപ്പയ്ക്ക് പ്രാങ്ക് കൊടുക്കണം, അർജുമാമന് പ്രാങ്ക് കൊടുക്കണം ഞാൻ പറയുന്നുണ്ട്.
അങ്ങനെ പറയുന്നില്ലല്ലോ.
എനിക്ക് പ്രാങ്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അതെ
ഓക്കെ ഗൈസ്, അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കരഞ്ഞ്.
അതെ, ഒരനുഭവം കഴിഞ്ഞ പോലെ ഉണ്ടല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഉറപ്പായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
ഓ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
അതെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും. അപ്പൊ ഇനി പുതിയ
അപ്പൊ ഇനി പുതിയ വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും bye bye. Valentine's Day prank.
Happy Valentine's Day.